Hello friends, welcome back to my YouTube channel. എല്ലാവർക്കും അവർ family vlogs ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ ചെറിയൊരു വീഡിയോ ആയിരിക്കും കേട്ടോ. കാരണം അമ്മാമ്മയുടെ മോളുടെ വീട്ടിലെ ശബാത്തിന് വന്നിരിക്കുക. അവരെല്ലാവരും പള്ളിയിൽ പോയിരിക്കുക. അമ്മാമ്മ അപ്പുറത്തിരുന്ന് തോറ വായിക്കുക. ആ ഒരു ഇടവേളയിൽ ഞാൻ പെട്ടെന്ന് വന്നെടുക്കുന്നൊരു വീഡിയോയാണ്. ദയവ് ചെയ്ത് ഈ വീഡിയോ മുഴുവനായിട്ടും കാണണം. നമ്മൾ അത്രയും സ്ട്രഗിൾ ചെയ്തിട്ടാണ് നമ്മൾ ഓരോ ദിവസവും കടന്നു പോകുന്നത്. വീഡിയോ ചെയ്യാതിരിക്കാൻ പറ്റുകയില്ല, ആ ഒരു സാഹചര്യത്തിലൂടെയാണിങ്ങനെ. യെസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ജീവിതത്തിൽ നേടിയെടുക്കണമെങ്കിൽ പെട്ടെന്നൊന്നും അത് നേടിയെടുക്കാൻ പറ്റത്തില്ല. എന്തെങ്കിലും ഒരു ലക്ഷ്യം നമ്മുടെ മുമ്പിലുണ്ടെങ്കിൽ അതിലോട്ട് എത്താനുള്ള വഴി തീർച്ചയായിട്ടും ഒരുപാട് പ്രയാസങ്ങളിലൂടെ, പ്രതിസന്ധികളിലൂടെ, കഷ്ടപ്പാടിലൂടെ, കണ്ണുനീരിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകേണ്ടതായിട്ട് വരും. അങ്ങനെ കടന്നുപോയി നമ്മൾ ആ ആഗ്രഹം നേടിയെടുക്കുമ്പോഴാണ് നമുക്ക് നമ്മളോടും നമ്മൾ കടന്നു വന്ന സാഹചര്യങ്ങളോടും എന്തിന് നമ്മളെ ഇവിടെ എത്തിച്ച സാഹചര്യങ്ങളോട് പോലും നമുക്ക് നന്ദി ഉണ്ടാവുക. പിന്നീട് വേറൊരു കാര്യം കൂടെ പറയട്ടെ. നമുക്ക് ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ നേട്ടങ്ങളാണെങ്കിലും ഉണ്ടാകുമ്പോൾ നമുക്കത് തന്ന ദൈവത്തോട് നമ്മൾ നന്ദി പറയുക. അതിലേക്ക് നമ്മളെ എത്തിച്ച മനുഷ്യരെ ഓർക്കുക, അവരോട് നന്ദി പറയുക. അവരോട് ചെന്ന് പറയാൻ സാധിച്ചില്ലെങ്കിലും മനസ്സുകൊണ്ടെങ്കിലും അവരോടൊക്കെ നന്ദി പറയുക. എൻ്റെ ഈ കഴിഞ്ഞ 1.5 വർഷത്തെ എൻ്റെ പ്രവാസ ജീവിതത്തിൽ ഞാൻ ഒരുപാട് നന്ദി പറയാൻ കടപ്പെട്ടിരിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. ഒന്നുമില്ലാതിരുന്നപ്പോഴെന്നെ താങ്ങി നിർത്തിയ ഒരുപാട് വ്യക്തികൾ, ഒരു വാക്കുകൊണ്ടാണെങ്കിലും പോട്ടെ സാരമില്ല എന്ന് പറഞ്ഞ് എൻ്റെ കൂടെ നിന്നവർ, എൻ്റെ ജീവിത പങ്കാളി, എൻ്റെ മക്കൾ, എൻ്റെ അമ്മ, ഇവരൊക്കെ എനിക്ക് എന്നോട് എൻ്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നവരാണ് ഇവരൊക്കെ. പക്ഷേ എങ്കിൽ പോലും ഞാൻ പറഞ്ഞിരുന്നു, എൻ്റെ ആദ്യത്തെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിരുന്നു, എൻ്റെ പാസ്പോർട്ടിൻ്റെ ഒരു പ്രശ്നം വന്നപ്പോൾ ദൈവത്തിൻ്റെ രൂപത്തിൽ ഒരുപാട് പേര് എൻ്റെ മുമ്പിൽ വന്നു എന്നെ സഹായിക്കാൻ. എനിക്കറിയില്ല അവരാരാണെന്നോ അവരെന്താണെന്നോ പോലും എനിക്കറിയില്ല. പക്ഷേ ഒരു സഹോദരനെ പോലെയോ ഒരു കൂട്ടുകാരനെ പോലെയോ ഒരു കൂട്ടുകാരിയെ പോലെ ആ സമയങ്ങളിലൊക്കെ എൻ്റെ ജീവിതത്തിൽ അവർ കടന്നുപോയി. അവരോടൊക്കെ എനിക്കെന്നും നന്ദിയാണ്. കാരണം ആ സമയത്ത് ദൈവം അവരെയൊക്കെ എൻ്റെ മുമ്പിൽ ക്രമീകരിച്ചത് കൊണ്ടാണ് എനിക്കെൻ്റെ എല്ലാ കാര്യങ്ങളും സമയത്തിനുള്ളിൽ ചെയ്ത് തീർത്ത് ഇൻ്റർവ്യൂവിന് ബോംബെയിൽ രണ്ടാമത് പോകാൻ സാധിച്ചത്. അവിടെ എത്തിയിട്ടും ഇൻ്റർവ്യൂവിൻ്റെ സമയത്തും അധികം ടെൻഷനൊന്നും ഇല്ലാതിരുന്ന എനിക്ക് ടെൻഷൻ തന്ന കുറേ കൂട്ടുകാരുണ്ട്. കാരണം ഫസ്റ്റ് ഇൻ്റർവ്യൂ എൻ്റെ ആയിരുന്നു. കൂടെ ഇരുന്നവർ കുറേ ടെൻഷൻ നമുക്കുണ്ടാക്കി. പക്ഷേ എങ്കിൽ പോലും അന്നെനിക്ക് സപ്പോർട്ട് തന്ന സാരമില്ല, നിന്നെക്കൊണ്ട് പറ്റും എന്ന് പറഞ്ഞ് എനിക്ക് ധൈര്യം തന്ന എൻ്റെ ജീവിത പങ്കാളി. ഇൻ്റർവ്യൂ റിസൾട്ട് കാത്ത് നിൽക്കുമ്പോൾ ഞങ്ങൾ 11 പേരിൽ 7 പേർക്കും റീ ഇന്റർവ്യൂ ആണെന്ന് അറിയുന്നു. അത് ആരൊക്കെയാണെന്നറിയില്ല. സൈറ്റിൽ കറക്റ്റ് എന്റെ പേര് മേരി മോളി നിക്സൺ എന്ന് വരുമ്പോൾ ഞാൻ കരയുകയാണ്. എന്താണ് എന്താണെന്നറിയാതെ ഞാൻ വിഷമിച്ചിരിക്കുമ്പോൾ എന്റെ ജീവിത പങ്കാളി എന്നോടൊപ്പം നിന്ന് കരഞ്ഞു. ജീവിതത്തിൽ ആദ്യമായിട്ട് എന്റെ ഭർത്താവ് കരയുന്നത് ഞാൻ കണ്ടൊരു ദിവസമാണത്. എല്ലാം നഷ്ടപ്പെട്ടു പോയിട്ട് എന്റെ ഭർത്താവ് കരഞ്ഞില്ല. പക്ഷേ എന്റെ സങ്കടത്തിൽ എന്റെ ജീവിത പങ്കാളി എന്നോടൊപ്പം പങ്കുചേർന്നു. പക്ഷേ പെട്ടെന്ന് പാസ്പോർട്ട് ഇന്റർവ്യൂ പാസ്സായി പാസ്പോർട്ട് വീണ്ടും നമുക്കത് ഇസ്രായേലിന്റെ സിമ്പൽ വരാൻ വേണ്ടി പോവുകയാണ് എന്നറിഞ്ഞപ്പോൾ, PR-ന്റെ ഓഫീസിലോട്ട് പോവുകയാണെന്ന് മെസ്സേജ് വന്നപ്പോൾ ഞങ്ങൾ അനുഭവിച്ച സന്തോഷം എത്രത്തോളമാണെന്ന് പറയാൻ പറ്റത്തില്ല. അങ്ങനെ എല്ലാം താണ്ടി. പക്ഷെ അപ്പോഴും സങ്കടങ്ങളുണ്ട്. കാരണം മക്കളെ വിട്ടു പോന്നു, എന്റെ അച്ഛനെ വിട്ടു പോന്നു, എന്റെ അമ്മ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരെയൊക്കെ വിട്ടിട്ടാണ് ഞാൻ പോകാൻ പോകുന്നത്. അതിലൊരുപാട് സങ്കടമുണ്ട്. പക്ഷേ എങ്കിൽ പോലും നല്ലൊരു ജീവിതത്തിന് വേണ്ടിയിട്ടാണല്ലോ എന്നോർത്ത് ഈ നിമിഷം വരെ യാത്ര മുമ്പോട്ട് പോകുന്നു. ഇനിയും ദൈവം മുന്നോട്ട് കൊണ്ടുപോകും എന്ന് തന്നെയാണ് എന്റെ അടിയുറച്ച വിശ്വാസം. അപ്പോൾ നമുക്ക് ജീവിതത്തിൽ ചെറിയ ചെറിയ സഹായങ്ങളാണെങ്കിലും ഒരു വാക്കുകൊണ്ടാണെങ്കിലും ഒരു നോട്ടം കൊണ്ടാണെങ്കിലും നമ്മളെ സഹായിച്ചിട്ടുള്ളവരോട് നമ്മൾ നന്ദിയുള്ളവരായിരിക്കുക. നന്ദി പറയുക. പറയാൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരോട് നന്ദി പറയാം. താങ്കൾ കാരണമാണ് എനിക്കിതുണ്ടായതെന്ന് പറയാം. നന്ദി പറയുമ്പോൾ നമ്മളൊരിക്കലും ഒരാളുടെ മുമ്പിൽ ചെറുതായി പോവല്ല. നമ്മുടെ ക്വാളിറ്റി നമ്മൾ ഉയർത്തുകയാണ് ചെയ്യുന്നത്. നമ്മൾ നന്ദി പറയുമ്പോൾ ആ നന്ദിക്ക് അവർ നമുക്ക് തിരിച്ച് ഓക്കെ സാരമില്ല എന്നവർ പറയുന്നുണ്ടെങ്കിൽ അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ അതൊരു പ്രാർത്ഥനയായിട്ട് എന്നും അവശേഷിക്കും. നന്ദിയുള്ളവരായിരിക്കുക, എല്ലാറ്റിനോടും നന്ദിയുള്ളവരായിരിക്കുക. ഒരു കുഞ്ഞൊരു വീഡിയോ ആണ്, പക്ഷേ എങ്കിൽ പോലും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.